ഓം നമ ശിവായ. ഹരി ഓം. ഇതൊരു മാജിക്കാണ്. എത്ര തിരക്കുള്ളൊരു വ്യക്തിയോടും ഒരു കാര്യം പറയാനായിട്ട് നമ്മൾ നമസ്തേ പറഞ്ഞതിന് ശേഷം പറഞ്ഞാൽ അദ്ദേഹം അത് ഹൃദയപൂർവ്വം കേൾക്കും. അദ്ദേഹം അത് ഹൃദയത്തിൽ സൂക്ഷിക്കും. അത് അദ്ദേഹവും നമസ്തേ തിരിച്ച് ഇങ്ങോട്ട് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് നടന്നിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു സയൻസ്. നമ്മൾ രണ്ട് കൈയും ചേർത്താൽ ഹൃദയം ഓപ്പണാകും. അത് ഭക്തിയുടെ മുദ്രയാണ്. നമ്മുടെ മനസ്സ് ഓപ്പണാകും. അപ്പോൾ ബുദ്ധിയുടെ മുദ്രയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബുദ്ധിയുടെ മുദ്ര ഏതാണ്? ചിന്മുദ്രയാണ്. ഭക്തിയുടെ മുദ്ര നമസ്തേയാണ്. ബുദ്ധിയുടെ മുദ്ര ചിന്മുദ്രയാണ്. ചിന്മുദ്ര എങ്ങനെയാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ചിന്മുദ്രയിലേക്കാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇനി ശക്തിയുടെ ഒരു മുദ്രയുണ്ട്. അതെന്താണെന്നറിയോ? മുഷ്ടിയാണ്. ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിയാശക്തിയെ വർദ്ധിപ്പിക്കുന്ന മുദ്രയായി. ശക്തിയുടെ മുദ്രയാണത്. ശക്തിയുടെ മുദ്രയാണ് മുഷ്ടി. ഭക്തിയുടെ മുദ്രയാണ് നമസ്തേ. ബുദ്ധിയുടെ മുദ്രയാണ് ചിന്മുദ്ര. ജ്ഞാന ഇച്ഛ ക്രിയാശക്തികളുടെ മുദ്രയാണ് ഈ മൂന്നും. അപ്പോൾ അതിനകത്ത് നമ്മളിങ്ങനെ മുഷ്ടി ഇങ്ങനെ ചുരുട്ടുമ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിലെ ശക്തി, ബലം, ആ ശക്തി നമുക്ക് അനുഭവപ്പെടും. ശരീരശക്തി നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ ഭക്തി ഇങ്ങനെ വെക്കുമ്പോൾ അനുഭവപ്പെടും. അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? ശരീരത്തെ പോലെയല്ലാതെ സൂക്ഷ്മഗണമാണ്, അദൃശ്യഗണമാണ്. ബുദ്ധിയുടെ മുദ്രയായിരിക്കുന്ന ചിന്മുദ്രയോ അതും അദൃശ്യഗണമാണ്. ഈ ഇലക്ട്രോൺ ദൈവഗണം. അതും നമുക്ക് ബുദ്ധി കാണാൻ പറ്റുമോ? ഇല്ല, അല്ലേ? അനുഭവിച്ചറിയാൻ പറ്റും, അല്ലേ? ആ അറിവിൻ്റെ മുദ്രയാണ് ചിന്മുദ്ര. എന്താണ് ചിന്മുദ്രയുടെ അർത്ഥം എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ചിന്മുദ്രയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നട്ടെല്ല് നിവർന്നിട്ട് നമ്മളിരിക്കണം. ഇതാണ് ചിന്മുദ്ര. ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്, നട്ടെല്ല് നിവർന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ ബുദ്ധി ഓപ്പണാകും. എന്താണ് ഈ വിരലുകളിലെ മുദ്ര സൂചിപ്പിക്കുന്നത്? വലത്തെ കൈത്തലം സൂചിപ്പിക്കുന്നത് പഞ്ചഭൂതങ്ങളെയാണ്. ഇതാണ് ഭൂമിഗാത്രം. നമ്മളുടെ കൈത്തലം ഭൂമിഗാത്രത്തെ സൂചിപ്പിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഭൂമി. അതിലുയർന്നു നിൽക്കുന്ന 5 മെറ്റീരിയലാണ് 5 വിരലുകൾ. അപ്പം മണ്ണ് ഇത്രയേ ഉള്ളൂ. ജലമാണ് ഇത്. വായുവാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വിരൽ. ഇതാണ് അഗ്നിയുടെ വിരൽ. ഇതാണ് അഗ്നിയുടെ വിരൽ. ഇതാണ് ആകാശം, വിശാലമായിട്ടുള്ള മാതൃഭാവത്തിലുള്ള ആകാശം. ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഡണ്ണടിക്കില്ലേ, ആ ആകാശത്തിൻ്റെ വിശാലതയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും വലിയ അറിവാണ് കേട്ടറിവ്. കേട്ടറിവിന് കാരണം എന്താ? ആകാശമാണ്. നമ്മുടെ മാതൃഭാവത്തിൽ നിൽക്കുന്ന ബാക്കി സകല ഭൂതങ്ങളും ഈ മാതൃഭാവത്തിൽ നിൽക്കുന്ന ആകാശത്തിൻ്റെ അണ്ടറിലാണ് നിൽക്കുന്നത്. ആ ആകാശത്തിലാണ്, സ്പേസിലാണ് നിൽക്കുന്നത് ബാക്കി 4 ഭൂതങ്ങൾ. മാതൃഭാവത്തിലുള്ള ആകാശത്തിനെ പ്രതിനിധീകരിക്കുന്ന വിരലാണെന്ത്? തള്ളവിരൽ. ഭൂമിയിലെ 5 ഭൂതങ്ങളുടെ റേഷ്യോ, അളവ്, അനുപാതമെല്ലാം ഇതാണ്. ഇത്രയേ ഉള്ളൂ മണ്ണ്, മണ്ണിൻ്റെ അളവ് ഭൂമിയിൽ. ജലത്തിൻ്റെ അളവാണ് ഇത്, ഈ മോതിര വിരലെന്ന് പറയുന്നത്.
വായുവിൻ്റെ അളവാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന വിരൽ, വായുവിനെ സൂചിപ്പിക്കുന്നതാണ്. ജലത്തിനൊപ്പമാണ് അഗ്നി. നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ടോർച്ച് പോലെ ചൂണ്ടിക്കാണിക്കുന്ന വിരൽ അഗ്നിയെ സൂചിപ്പിക്കുന്നതാണ്. ജലത്തിനൊപ്പമാണ് അഗ്നിയുടെ സ്ഥാനം. ഇതോ വിശാലമായ ആകാശത്തെ പ്രതികരിക്കുന്നതാണ് അല്ലേ? ഒരു പക്ഷത്ത് നമ്മളെപ്പോൾ പിടിക്കുമ്പോൾ ഒരു പക്ഷത്ത് എവിടെയാണ്? സ്പേസാണ്. ആ സ്പേസിനെ പ്രതികരിക്കുന്ന തള്ളവിരലാണ്. ബാക്കി നാലും ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഇങ്ങനെ പിടിച്ചാൽ ഏറ്റവും താഴെ മണ്ണ്, അതിനു മുകളിലാണ് ജലം, അതിനു മുകളിലാണ് വായു, അതിനു മുകളിലാണ് അഗ്നി, അതിനു മുകളിലാണ് ആകാശം. മനസ്സിലായോ? അതായത് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും ഏറ്റവും താഴെ മണ്ണാണ്, അതിനു മുകളിലാണ് ജലം, അതിനു മുകളിലാണ് വായു, അതിനു മുകളിലാണ് അഗ്നി, അതിനു മുകളിലാണ് ആകാശം. ചിന്മുദ്ര ഇങ്ങനെ പിടിക്കുമ്പോഴും അങ്ങനെ. അപ്പം ഇങ്ങനെയാണ് ചിന്മുദ്ര പിടിക്കുന്നത്. മറ്റോ ഏറ്റവും താഴെ മണ്ണ്, അതിനു മുകളിൽ ജലം, അതിനു മുകളിൽ വായു, അതിനു മുകളിൽ അഗ്നിയും ആകാശവും ചേർന്നുയർന്ന് നമ്മുടെ ഭൂമിഗാത്രം ആനന്ദസ്വരൂപമായി വർത്തിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ രണ്ടും പിടിച്ചു കഴിഞ്ഞാൽ ആകാശത്തെയും അഗ്നിയെയും ചേർത്തുയർത്തി ഭൂമിഗാത്രം ആനന്ദസ്വരൂപമായി വർത്തിക്കട്ടെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. വിജ്ഞാനത്തിനും ആനന്ദത്തിനും കാരണം എന്താണ്? അഗ്നിയും ആകാശവുമാണ്. അപ്പോൾ ഏറ്റവും താഴെ മണ്ണ്, അതിനു മുകളിൽ ജലം, അതിനു മുകളിൽ വായു, അതിനു മുകളിൽ അഗ്നിയും ആകാശവും ചേർന്നുയർന്ന് ഭൂമിഗാത്രം ആനന്ദസ്വരൂപമായി വർത്തിക്കട്ടെ. ഇതാണ് വലത്തെ കൈയിലെ ചിന്മുദ്രയുടെ അർത്ഥം. ഈ ഇടത്തെ കൈയുണ്ട്, അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ്. പഞ്ചഭൂത സേവയിലൂടെ പഞ്ചേന്ദ്രിയങ്ങളാൽ പഞ്ചഭൂതത്തിൻ്റെ സ്പന്ദനങ്ങളെ എങ്ങനെയാണ് വേദിച്ച് വേദ്യമാക്കി വേദമാക്കി അറിവാക്കി നമുക്ക് മാറ്റാൻ പറ്റുന്നത്. ഇപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇതാണ് ത്വക്ക്, ഇതാണ് നാക്ക്, ഇതാണ് മൂക്ക്, ഇതാണ് കണ്ണ്, ഇത് ചെവി. അപ്പം മണ്ണിനെ പ്രതികരിക്കുന്നത് ത്വക്കാണ്, ജലത്തെ പ്രതികരിക്കുന്നതാ നാവാണ്, മൂക്ക് എന്തിനെയാണ് പ്രതികരിക്കുന്നത്? മൂക്ക് വായുവിനെയാണ്. കണ്ണ് പ്രതികരിക്കുന്നത് അഗ്നിയാണ്. അഗ്നിയില്ലെങ്കിൽ കണ്ണിന് കാഴ്ചയുണ്ടോ? ഇല്ല, ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ചെവി ആകാശത്തെ പ്രതികരിക്കുന്നതാണ്. അപ്പം നമുക്ക് ലഭിക്കുന്നത് പഞ്ചഭൂതങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് സ്പർശം, രസം, ഗന്ധം, രൂപം, ശ്രവണം, 5 ദ്രവ്യവിശേഷങ്ങളാണ്. നമ്മുടെ ഭൂമിഗാത്രം ഇവിടെ ആനന്ദ സ്വരൂപമായി വർത്തിക്കുകയാണ്. അങ്ങനെ ഏറ്റവും താഴെ മണ്ണ്, അതിനു മുകളിൽ ജലം, അതിനു മുകളിൽ വായു, അതിനു മുകളിൽ അഗ്നിയും ആകാശവും ചേർന്നുയർന്ന് ഭൂമിഗാത്രം ആനന്ദ സ്വരൂപമായി വർത്തിക്കട്ടെ. ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മളുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയഗ്രാമം എവിടെയാണ് ഇരിക്കുന്നത്? ഫേസിലാണ് ഇരിക്കുന്നത്. ഏറ്റവും താഴെ ത്വക്ക്, ത്വക്കിനെ പ്രതികരിക്കുന്നതാണ് ചുണ്ട്. എന്ന് വെച്ചാൽ ഇന്നറോ ഔട്ടറോ ആയിട്ടുള്ള സ്കിന്നിനെ പ്രതികരിക്കുന്നതാണ് നമ്മുടെ ചുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ ചുണ്ട്, അതിനു മുകളിൽ നാക്ക്, അതിനു മുകളിൽ മൂക്ക്, അതിനു മുകളിൽ കണ്ണും, അതിനു മുകളിൽ ചെവിയും. അപ്പോൾ ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി എന്ന് പറയുന്നത് മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം എന്ന് പറയുന്നതിൻ്റെ അതേ ഓർഡറിലാണ് ഇവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം എന്ന് പറയുന്ന പ്രപഞ്ചത്തിൻ്റെ അതേപോലെ തന്നെയാണ് ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി എന്ന് പറയുന്നത് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയഗ്രാമമായിരിക്കുന്ന ഫേസിൽ. ഇപ്പം ഏറ്റവും താഴെ ത്വക്ക്, ചുണ്ടിനെ പ്രതികരിക്കുന്ന ത്വക്ക്, അതിനു മുകളിൽ നാക്ക്, അതിനു മുകളിൽ മൂക്ക്, അതിനു മുകളിൽ കണ്ണും ചെവിയും, അതായത് നേത്രേന്ദ്രിയവും ശ്രവണേന്ദ്രിയവും ചേർന്നുയർന്ന് നമ്മുടെ ജീവഗാത്രം ജ്ഞാനസ്വരൂപമായി വർത്തിക്കട്ടെ എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ ആനന്ദത്തെ സ്വീകരിക്കണമെങ്കിൽ നമ്മളുടെ ഇന്ദ്രിയഗ്രാമമായിരിക്കുന്ന ഈ ശരീരം എന്താവണം? ജ്ഞാനസ്വരൂപമായിട്ട് വർത്തിക്കണം. ഇങ്ങനെ പിടിക്കുമ്പോൾ ജ്ഞാനം ഓപ്പണാവും. ശ്രവണേന്ദ്രിയവും നേത്രേന്ദ്രിയവും ചേർന്നുയർന്ന് നമ്മുടെ ജീവഗാത്രം ആനന്ദസ്വരൂപമായി വർത്തിക്കട്ടെ. ഇടത്തെ കൈത്തലത്തിൽ ജ്ഞാനസ്വരൂപം, വലത്തെ കൈത്തലത്തിൽ ആനന്ദസ്വരൂപം. ഭൂമിഗാത്രത്തിലെ ആനന്ദസ്വരൂപം നമ്മളുടെ ജീവഗാത്രത്തിൽ അനുഭവിക്കണമെങ്കിൽ ജ്ഞാനസ്വരൂപമായിട്ട് നമ്മുടെ ജീവഗാത്രം മാറണം. ഭൂമിഗാത്രം ആനന്ദസ്വരൂപമായി വർത്തിക്കുന്നു, നമ്മളുടെ ശരീരം ജ്ഞാനസ്വരൂപമായി വർത്തിക്കുന്നു. അപ്പോൾ മാത്രമാണ് ഈ ഭൂമിയിലെ സ്വർഗീയത നമുക്ക് അനുഭവപ്പെടാൻ പറ്റുള്ളൂ. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ബുദ്ധി ഓപ്പണാകും. ഭൂമിഗാത്രം ആനന്ദസ്വരൂപമാകാനായിട്ട് ഏറ്റവും താഴെ മണ്ണാണ്, അതിനു മുകളിൽ ജലമുണ്ടാവണം, അതിനു മുകളിലാണ് വായുവിൻ്റെ സ്ഥാനം, അതിനു മുകളിൽ അഗ്നിയും ആകാശവും ചേർന്ന് ഉയർന്നു നിൽക്കുമ്പോഴാണ് ഭൂമിഗാത്രം ആനന്ദസ്വരൂപമാകുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ജ്ഞാനസ്വരൂപമായിട്ട് നമ്മുടെ ജീവഗാത്രം മാറണമെങ്കിൽ ഏറ്റവും താഴെ ത്വക്കിനാണ് പ്രാധാന്യം, അതിനു മുകളിൽ നാവാണ്, അതിനു മുകളിൽ ശ്വസനേന്ദ്രിയമാണ്. നമ്മളുടെ ജ്ഞാനത്തിൻ്റെ മൂന്നാം സ്ഥാനക്കാരൻ ശ്വസനേന്ദ്രിയമാണ്. ബ്രീത്തിന് നല്ല പ്രാധാന്യമുണ്ട്. അതിനു മുകളിലോ നേത്രേന്ദ്രിയം, രണ്ടാം സ്ഥാനക്കാരൻ നേത്രേന്ദ്രിയമാണ്. ഒന്നാം സ്ഥാനക്കാരൻ ആരാണ്? ശ്രവണേന്ദ്രിയമാണ്. ആ നേത്രേന്ദ്രിയവും ശ്രവണേന്ദ്രിയവും ചേർന്നുയർന്ന നമ്മളുടെ ജീവഗാത്രം ജ്ഞാനസ്വരൂപമായി വർത്തിക്കട്ടെ എന്നാണ്. ഏറ്റവും താഴെ ത്വക്ക്, അതിനു മുകളിൽ നാക്ക്, അതിനു മുകളിൽ മുക്ക്, അതിനു മുകളിൽ നേത്രേന്ദ്രിയവും ശ്രവണേന്ദ്രിയവും ചേർന്നുയർന്ന് നമ്മളുടെ ജീവഗാത്രം ജ്ഞാനസ്വരൂപമായി വർത്തിക്കട്ടെ എന്നാണ്. ഏറ്റവും താഴെ മണ്ണ്, അതിനു മുകളിൽ ജലം, അതിനു മുകളിൽ വായു, അതിനു മുകളിൽ അഗ്നിയും ആകാശവും ചേർന്നുയർന്ന് ഈ ഭൂമിഗാത്രം ആനന്ദസ്വരൂപമായി വർത്തിക്കട്ടെ. ഇപ്പം ഇങ്ങനെ പിടിക്കുമ്പോഴാണ്, ഇതാണ് ചിന്മുദ്രയുടെ രഹസ്യം. ഈ മുദ്രയിലേക്ക് വരുമ്പോൾ നമ്മളുടെ ബുദ്ധി ഓപ്പണാകും. ഇങ്ങനെ വരുമ്പോഴോ നമ്മുടെ ഹൃദയം ഭക്തി ഓപ്പണാകും. ഇങ്ങനെ വരുമ്പോഴോ മുഷ്ടിയിലേക്ക് വരുമ്പോഴോ നമ്മളുടെ ശക്തി അരയിലേക്ക് എത്തുമ്പോഴാണ് അത് ശക്തിയുടെ ഏറ്റവും പൂർണ്ണ വൈഭവത്തിൽ നമ്മുടെ ബോഡി എത്തുന്നത്. മുഷ്ടിയിലേക്ക് വരുന്നു. ഇത് ശക്തിയുടെ മുദ്രയാണ്, ഇത് ഭക്തിയുടെ മുദ്രയാണ്, ഇത് ബുദ്ധിയുടെ മുദ്രയാണ്.
ഇപ്പോൾ ആത്മാവും മനസ്സ് ശരീരം എന്ന് പറയുന്ന ത്രിഗുണ വൈഭവത്താലാണ് പ്രപഞ്ചം. ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ കണങ്ങളാൽ, അതായത് വേദത്തിലേക്ക് വരുമ്പോൾ ദൈവ, ജൈവ, ശൈവ കണങ്ങളാൽ നിർമ്മിതമാണ് നമ്മളുടെ ഈ പ്രപഞ്ചവും ശരീരവുമെല്ലാം. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്നത് ജ്ഞാന, ഇച്ഛ, ക്രിയാശക്തികൾ എന്നൊക്കെ പറയുന്നത് ഈ ത്രിഗുണ വൈഭവത്താലാകുന്നു. ത്രിലോകവും എന്താണ്? ത്രിഗുണ വൈഭവത്താലാണ്. ത്രിമൂർത്തികളും എന്താണ്? ത്രിഗുണ ദേവതകളാണ്. അപ്പോൾ ശിരോ ബ്രഹ്മ ഹൃദയോ വിഷ്ണു ദിപാദേ ശിവം. ഇപ്പോൾ ശിരസിലാണ് ബ്രഹ്മശക്തി, ഹൃദയത്തിലാണ് വൈഷ്ണവശക്തി. അത് രണ്ടും ഇരിക്കുന്നത് എവിടെയാണ്? ശൈവശക്തിയുടെ നിലയമായിരിക്കുന്ന ഈ ശരീരത്തിലാണ്. ഇത് രണ്ടും ഇവിടുന്ന് ഇറങ്ങിപ്പോയാലോ നമ്മളപ്പോൾ ശിവത്വത്തിൽ നിന്നും ശവത്വത്തിലേക്ക് പതിക്കും. അപ്പോൾ ശവമാകാതെ ശിവത്വത്തിൽ ആനന്ദസ്വരൂപമായിരിക്കുന്ന ഈ ഭൂമിയുടെ എല്ലാ ഗുണങ്ങളെയും അനുഭവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ജ്ഞാനം കൊണ്ട് ഉയരുക. ദശേന്ദ്രിയനായിരിക്കുന്ന മനുഷ്യേന്ദ്രിയ ഗുണത്താൽ ഈ ഭൂമിയുടെ ആനന്ദത്തെ, വിജ്ഞാനത്തെ എല്ലാം ആസ്വദിക്കുക. അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ എന്ന് പറയുന്ന 5 ദ്രവ്യവിശേഷങ്ങളിലൂടെ നമ്മൾ പരമാനന്ദത്തെ, പരമസത്യത്തെ തിരിച്ചറിയുക. പരമസത്യമായിരിക്കുന്ന ജലത്തെ പേറുന്ന പരമശിവനാണ് ഈ ഭൂമിയെന്നും അറിയുക. നമ്മുടെ ശരീരവും അതുതന്നെയാകുന്നു. ശിവത്വത്തിലാണ് നമ്മൾ ലയിച്ചു നിൽക്കുന്നത് എന്നും അറിയുക. അപ്പോൾ ചിന്മുദ്രയുടെ അർത്ഥത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇതാണ് പഞ്ചഭൂത സേവയ്ക്കായി എന്റെ പഞ്ചേന്ദ്രിയങ്ങളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. സമസ്തത്തിനെയും ഒന്നായി കണ്ട് നമസ്കരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്തേ.
Program sponsored by Moozhikkarottu.